സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
വണ്ടൂർ വി എം സിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരീക്ഷകൾക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൻ്റെ ജൈത്രയാത്രയിൽ ഇതിൻ്റെ ആദ്യകാലം തൊട്ട് ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരുപാട് മഹാരഥന്മാരെ സംഭാവന ചെയ്ത ഒരു സ്കൂളാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്ന, ബിസിനസ് രംഗത്ത് ശോഭിച്ച അങ്ങനെ ഒരുപാട് ആളുകളെ ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളായി നമുക്കുണ്ട്. അവരെ എല്ലാം ഒരിക്കൽ കൂടി തിരികെ ആ കലാലയ മുറ്റത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിലൂടെ പി ടി എയും അധ്യാപകരും നാട്ടുകാരുമെല്ലാം ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഈ സ്കൂൾ ജില്ലയിലെ തന്നെ ഏറ്റവും നമ്പർ വണ്ണായ സ്കൂളായി മാറ്റുക. അതിന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും എല്ലാം സഹകരണത്തോടു കൂടി നമുക്കൊരു വലിയ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക. അതിന് ജനപ്രതിനിധികളും സർക്കാരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം ഈ ഒരു കൂട്ടായ്മയുടെ കൂടെ ഭാഗമായി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വണ്ടൂരിലെ എലൈവ് കാറ്ററിംഗ് ഈവന്റും ജേക്കോം പെരിന്തൽമണ്ണയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ഹുസൈൻ മേലാറ്റൂർ ക്ലാസെടുത്തു. P Sirajuddin, K T Abdullakutty, P P Rahmathulla, E Krishnakumar, Neelangodan Shihabuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.